ശാപങ്ങൾ ഫലിക്കുമോ? കഠിനമായ മനോവ്യഥയിൽ നിന്നും തന്നെ വേദനിപ്പിച്ച വ്യക്തികളോട് തോന്നുന്ന തീവ്രമായൊരു നശീകരണ വികാരമാണ് ശാപം. ഈ ഭൂമിയിൽ പിറന്നിട്ടുള്ള ഏതൊരു ജീവനും തുല്യമായ അവകാശത്തോടുകൂടി തന്നെയാണ് പിറക്കുന്നത്. അടിസ്ഥാന ആവശ്യങ്ങളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ഭക്ഷണം കഴിഞ്ഞാൽ ഏതൊരു ജീവനും അവകാശപ്പെട്ട ഒന്നാണ് നീതി അഥവാ ന്യായം. ആ ന്യായം നിഷേധിക്കപ്പെടുമ്പോൾ ഓരോ ആത്മാവിൻ്റെയും ഹൃദയവേദനയിൽ നിന്നും പുറപ്പെടുന്നു നീതി നിഷേധിക്കപ്പെടുന്നതിൻ്റെ വിലാപം. അതാകുന്നു ശാപം. എല്ലാ ശാപങ്ങളും ഫലിക്കുമോ? അത് ശാപം നൽകുന്നയാളുടെ ആത്മബലത്തെ ആശ്രയിച്ചിരിക്കും. മഹർഷിമാരുടെയും യോഗികളുടെയും ഉപാസകരുടെയും ശാപം തീർച്ചയായും ഫലിച്ചിരിക്കും. അവരിൽ അന്തർലീനമായിരിക്കുന്ന ശക്തി അത്രയ്ക്ക് പ്രബലമാണ്. എന്നാൽ വലിയ ശക്തികളൊന്നുമില്ലാതെ പ്രകൃതിദത്തമായി തന്നെ ചില കൂട്ടരുടെ ശാപം തീർച്ചയായും ഫലിക്കും. അതിലൊന്ന് കുട്ടികളുടെ ശാപമാണ്. കുട്ടികൾ പൊതുവെ നിഷ്കളങ്കരാണ്, ഈശ്വരനോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവർ. കാപട്യമില്ല എന്നതുകൊണ്ട് തന്നെ അവർ ഏറ്റവും അധികം നീതി അർഹിക്കുന്നു. ആയതിനാൽ കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കുന്നവർ കാലമൊരുക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങുവാനും തയ്യാറായിക്കൊള്ളുക. മറ്റൊരു കൂട്ടർ സ്ത്രീകളാണ്. എന്തുകൊണ്ട് സ്ത്രീശാപം ഒരുവനെ വിടാതെ വേട്ടയാടുന്നു എന്ന് നോക്കിയാൽ, ഒരു സ്ത്രീ അവളുടെ ആയുസ്സിൽ കൂടുതൽ നേരിടുന്നത് പലവിധത്തിലുള്ള സഹനങ്ങളാണ്. അത് ശാരീരികമായി പ്രകൃതി തന്നെ ഒരുക്കിക്കൊടുത്തിട്ടുള്ള മാസമുറ, ഗർഭകാലം, ഹോർമോൺ വ്യതിയാനങ്ങൾ, അങ്ങനെ തുടരുന്ന നോവുകളുടെ ഒരു പരമ്പര. അതും കൂടാതെ സ്ത്രീകളിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ചിന്തിക്കുന്ന ഓരോ കാര്യത്തിലും 100% ആത്മാർത്ഥത പുലർത്തുന്ന ഒരു സ്വഭാവവും കൂടിയുണ്ട്. ഒരു സ്ത്രീ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അവളുടെ സമ്പൂർണമായ അർപ്പണമുണ്ടായിരിക്കും. ഇതിൽ നിന്നും വ്യക്തമാണല്ലോ, സ്വന്തം സത്തയോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവരായിരിക്കും സ്ത്രീകൾ, കുട്ടികൾ, ജീവിതത്തിൽ സത്യധർമ്മങ്ങൾ അണുവിട തെറ്റാതെ പാലിക്കുന്നവർ തുടങ്ങിയവർ. പരമസാധുക്കളായ വ്യക്തികളുടെ ശാപത്തിനും ശക്തി കൂടുതലായിരിക്കും. ഒരാൾക്കും ഉപദ്രവമില്ലാതെ വിഷമങ്ങൾ സഹിച്ചും ചെറിയ കാര്യങ്ങളിൽ പോലും സംതൃപ്തി കണ്ടെത്തിയും ജീവിക്കുന്നവരാണ് അവർ. ജീവിതത്തിൽ ശാരീരികമായോ മാനസികമായോ തീവ്രവേദന അനുഭവിക്കുന്നവർ, സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകുന്നവർ, മിണ്ടാപ്രാണികൾ, മനുഷ്യരിലോ മൃഗങ്ങളിലോ പെട്ട അമ്മമാർ, ഇവരുടെ വേദനകൾക്ക് അർത്ഥവുമുണ്ട്, ശക്തിയുമുണ്ട്. ഈ ശാപങ്ങളെല്ലാം അനുഭവിക്കുന്നത് ദ്രോഹിച്ച വ്യക്തിയുടെ പുണ്യം ക്ഷയിച്ച് ആത്മബലം കുറയുമ്പോഴാണ്. അതിനാൽ അത് പ്രാബല്യത്തിൽ വരാനെടുക്കുന്ന സമയം വ്യക്തികൾക്കനുസരിച്ച് ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. എന്തായാലും കർമ്മഫലം കർത്താവിനെ പിന്തുടരുക തന്നെ ചെയ്യും.